ഹായ്, നമസ്കാരം. എഫ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ മക്കളെ നമ്മൾ വിലയിരുത്തേണ്ടത് പരീക്ഷകളിൽ കിട്ടിയ മാർക്ക് കൊണ്ടല്ല, മറിച്ച് അവൻ്റെ കഴിവുകളിലാണ്. നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടതും അവൻ്റെ കഴിവുകളിലാണ്, അവൻ്റെ ഇഷ്ടങ്ങളിലാണ്. ഇഷ്ടത്തിനനുസരിച്ച് പഠിക്കുമ്പോഴും ഇഷ്ടത്തിനനുസരിച്ച് ജോലി ചെയ്യുമ്പോഴേ ഉള്ളൂ നമ്മളിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുക. ചില അധ്യാപകരും ചില രക്ഷിതാക്കളും മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ വഴക്ക് പറയുന്ന എത്രയോ സ്റ്റുഡൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ പരീക്ഷകളിൽ മാർക്ക് കുറഞ്ഞു എന്ന് വിചാരിച്ച് നമ്മുടെ മക്കള് പൊട്ടനാണോ, പരാജിതനാണോ? പരാജിതനാണ് ഒരിക്കലുമല്ല. ചിലപ്പോൾ ഇംഗ്ലീഷിൽ മാർക്ക് കുറഞ്ഞു എന്ന് കരുതി മാത്സിൽ അവനക്ക് മാർക്ക് കിട്ടിയേക്കാം. അല്ല, ഇംഗ്ലീഷിലും മാത്സിലും അവനക്ക് മാർക്ക് കുറവാണെങ്കിലും മറ്റേതെങ്കിലും കഴിവ് മേഖലകളിൽ അവനക്ക് കഴിവുണ്ടായേക്കാം. അപ്പോൾ അവൻ്റെ മേഖലകൾ ഏതാണോ ആ മേഖലകളാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ആരെയും ഒരിക്കലും നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. അവന് മാർക്ക് കുറയാൻ കാരണം അവൻ്റെ മേഖലയല്ലാത്തത് കൊണ്ടാവാം. അവൻ്റെ മേഖല ഏതാണെന്ന് കണ്ടെത്തി അതിനെ പ്രൊമോട്ട് ചെയ്ത് അവനെ വിജയത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ ഏവരും ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തൂ. ഇപ്പോഴത്തെ കാലത്ത് ഒരിക്കലും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലല്ല ജോലി നൽകുന്നത്, കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. കഴിവുള്ളവന് മാത്രമേ ഈ ഇപ്പോൾ മോഡേൺ വേൾഡിൽ അല്ലെങ്കിൽ പ്രസൻറ്റിൽ കഴിവുള്ളവന് മാത്രമേ ജോലിയുള്ളൂ. കഴിവാണ് എല്ലാം. നമ്മളെ കഴിവിനനുസരിച്ചാണ് ജോലി നൽകുന്നത്. നൂറുക്ക് നൂറ് മാർക്ക് വാങ്ങിച്ച വാങ്ങിച്ചു എന്ന് വിചാരിച്ച് അവൻ ജോലിയിൽ പെർഫെക്റ്റ് ആകണമെന്നില്ല. അവൻ്റെ കഴിവുകളുണ്ടെങ്കിൽ മാത്രമേ അവൻ പെർഫെക്റ്റ് ആവൂ. എല്ലാ കമ്പനികളും മാർക്ക് നോക്കി ആരെയും ജോലിക്ക് എടുക്കുന്നില്ല, മറിച്ച് അവൻ്റെ കഴിവുകൾ നോക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത് നമ്മളെ മക്കളുടെ കഴിവുകളിലാണ്. അല്ലാതെ അവൻ്റെ കഴിവ് കേടിൽ അവൻ പരാജയപ്പെട്ടു എന്ന് കരുതി അവനെ കുറ്റപ്പെടുത്താൻ പാടില്ല. അവൻ്റെ കഴിവുകളിൽ അവൻ്റെ ഇഷ്ടങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക. അപ്പം തീർച്ചയായിട്ടും അവന് വിജയത്തിലേക്കെത്തും. പല മക്കളും നമ്മോട് പറയാറുണ്ട് അവൻ്റെ ഇഷ്ടങ്ങളിലേക്കല്ല അവൻ വന്നിട്ടുള്ളതെന്ന്. ആരുടെ അയൽവാസികളുടെയോ അല്ലെങ്കിൽ കുടുംബക്കാരുടെയോ പ്രേരണ കൊണ്ട് മാതാപിതാക്കളെ ചില കോഴ്സുകളിലേക്ക് പറഞ്ഞേക്കുന്നു. ആ കോഴ്സുകൾ തികച്ചും അവരിഷ്ടപ്പെടാത്ത കോഴ്സായിരിക്കാം. ഇഷ്ടപ്പെട്ട് പഠിക്കുമ്പോഴല്ലേ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. ഇഷ്ടപ്പെട്ട് പഠിക്കുമ്പോഴേ ഇഷ്ടപ്പെട്ട് പഠിക്കുമ്പോഴേ നമ്മളെ മനസ്സിനാണെങ്കിൽ നമ്മൾ പഠിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ മാതാപിതാക്കളോട്, രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളുടെ കഴിവുകളനുസരിച്ച് കഴിവുകൾ നോക്കി അവരെ ഇഷ്ടങ്ങൾ നോക്കി അവരെ ആ കോഴ്സിലേക്ക് വിടുക. അല്ലാതെ നമ്മൾ അയൽവാസികളോ അല്ല അയൽവാസികളെ കമ്പയർ ചെയ്തിട്ടോ നമ്മളുടെ കൂട്ടുകാരെ മക്കളെ കമ്പയർ ചെയ്തിട്ടോ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മളെ മക്കളെ അതിലേക്ക് നിർബന്ധിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും കഴിവനുസരിച്ച് ജോലി ചെയ്യുമ്പോഴേ നമ്മൾ ഉന്നതിയിലെത്തൂ. സ്കോപ്പ് എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും എൻ്റെ സ്കോപ്പ് എന്നിൽ അധിഷ്ഠിതമാണ്. മറ്റുള്ളവൻ്റെ സ്കോപ്പ് കണ്ടിട്ട് ഞാൻ അതിൽ ഒരിക്കലും ഞാൻ ആ കോഴ്സ് എടുക്കാൻ പാടില്ല. എൻ്റെ സ്കോപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ കഴിവിലാണ്. എൻ്റെ കഴിവിലും എൻ്റെ ആത്മവിശ്വാസത്തിലാണ് എൻ്റെ സ്കോപ്പ് എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ സ്കോപ്പിലേക്ക് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, തലയിട്ട് നോക്കാൻ പാടില്ല. ഉദാഹരണത്തിന് നമുക്കറിയാം ഡോക്ടർമാർക്ക് നല്ല സാലറിയാണ്. ആ സാലറി നമ്മൾ അയൽവാസി ഒരു ഡോക്ടറാകാൻ പഠിക്കുന്നെങ്കിൽ നമ്മളെ മക്കളെ നമ്മൾ ഡോക്ടറാകാൻ പഠിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ഡോക്ടർ തലമ സോറി നമ്മളെ മക്കൾ രക്തം കണ്ട തലമിന്നുന്ന ആളാവാം. അങ്ങനെയുള്ള ഡോക്ടർ നമ്മൾ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ പഠിപ്പിച്ച് ഡോക്ടറായി കഴിഞ്ഞാൽ ഒരു പേഷ്യൻറ്റിനെ കാണുമ്പോൾ ഡോക്ടർ വേറെ, ചികിത്സിക്കാൻ വേറെ ഡോക്ടർ വരേണ്ടി വരും, ആ അവസ്ഥയിലെത്തും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ മക്കളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ പഠിപ്പിക്കുക, അവർ ഉന്നതിയിലെത്തും. Thank you, thank you, thank you for watching.